എഴുപതാം വയസ്സിൽ കന്നിവോട്ടുമായി മൈലപ്പുറത്തെ അബ്ദുള്ള.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. Phone nine six four five zero seven double two double two.
വയസ്സ് എഴുപതിനോടടുത്തപ്പോഴാണ് മൈലപ്പുറം സ്വദേശി അബ്ദുള്ള മങ്കരത്തൊടിക്ക് ആദ്യ വോട്ടിന് അവസരം ലഭിച്ചത്. നാല് പതിറ്റാണ്ടായി പ്രവാസിയായിരുന്ന അബ്ദുള്ള ഇന്ന് രാവിലെ തന്റെ ആദ്യ വോട്ട് രേഖപ്പെടുത്തി പുറത്തിറങ്ങുമ്പോൾ ജീവിതത്തിൽ ആദ്യമായി പോളിംഗ് ബൂത്ത് കണ്ടതിന്റെയും ആദ്യ വോട്ട് ചെയ്തതിന്റെയും നിർവൃതിയിലായിരുന്നു അദ്ദേഹം.
ആ ഞാൻ അബ്ദുള്ള മങ്കരത്തൊടി, മൈലപ്പുറം കോലാറ്. ഗൾഫിൽ അബുദാബിയിലായിരുന്നു. പത്ത് നാൽപ്പത്തൊന്ന് വർഷം വരെ കമ്പനി തന്നെയായിരുന്നു. അത് ഞാൻ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. പിന്നെ വോട്ടിന് സമയത്തും ഇവിടെ ഉണ്ടാവാറില്ല. പിന്നെ തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് നാട് വിട്ടത്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ മുതൽക്കേ പിന്നെ അങ്ങനെ നാട്ടിൽ ഉണ്ടായിട്ടുള്ളൂ. വോട്ടിൻ്റെ സമയത്ത് ഇവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇത് ഫസ്റ്റിൽ ആയി മാറുന്നത്. എനിക്ക് എഴുപത് വയസ്സ്, എഴുപതാമത്തെ വയസ്സാണ്, അറുപത്തി ഒമ്പത്. ആ, അതെ അതെ. ആ, വളരെ സന്തോഷമുണ്ട്. കാരണം ഫസ്റ്റിലാണ് പോളിംഗ് ബൂത്ത് കാണേണ്ടത്.